ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രുചികരവും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചെറുപയർ കൊണ്ടുള്ള ഒരു പാൽക്കറി തയ്യാറാക്കുന്ന എങ്ങനെയെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ ഇത് മതി കേട്ടോ, അപ്പത്തിനും പുട്ടിനും അതുപോലെ തന്നെ ഇടിയപ്പത്തിനും സൂപ്പർ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഒരു രക്ഷയില്ല ടേസ്റ്റ്. എന്നാൽ ഭയങ്കര ഈസിയാണ്. കുക്കറിൽ ഇതെല്ലാം കൂടെ ഒരു നാല് വിസിലടുപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ കറി റെഡി. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ ഒരു ഒന്നര ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഒരു മൂന്നാല് വെള്ളം ശരിക്കൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ കല്ലൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചൊക്കെ എടുക്കുക. അതിന് ശേഷം നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് നികക്കെയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ നാല് വിസിലടിച്ച് എടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല പഴുത്ത ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ട് നമുക്കൊരു നാല് പച്ചമുളക് എടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത്, ചെറുതാണെങ്കിൽ ഒരെണ്ണം, വലുതാണെങ്കിൽ പകുതി മതിയാവും. ഒരുപാട് സവാള ഇടരുത് കേട്ടോ. ഒരുപാട് സവാള ഇട്ടാൽ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സാക്കി നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച്, ഞാനിത് ഒരു നാല് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേവൊക്കെ. അപ്പോൾ ഇത് അടച്ച് ഇനി വെയിറ്റിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പയ പയറെല്ലാം വെന്ത് അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. പയർ നല്ലപോലെ വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തവി കൊണ്ട് ഉടച്ച് കൊടുക്കുക. ഒരുപാടൊന്നും ഉടയ്ക്കണ്ട, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചെറുതായിട്ട് നമ്മുടെ കറിയൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊന്ന് ഉടച്ച് കൊടുക്കുക. കണ്ടല്ലോ, നല്ല പൂ പോലെ പയറൊക്കെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടോ ഈ കറി. നമ്മുടെ മുട്ടക്കറി നമ്മളപ്പവും കഴിക്കുന്നതിനേക്കാളും ഒക്കെ എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ ഒരു സ്വാദുണ്ട് നമ്മളിത് ഈ കറി കൂട്ടി കഴിക്കുമ്പോൾ. നല്ല കിടിലനൊരു ടേസ്റ്റാണ്, ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ. പുട്ടിനൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടാം പാൽ അങ്ങനെ ഒന്നും ഒഴിക്കുക, ആദ്യത്തെ പാൽ മാത്രം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഒത്തിരി തിളക്കിയൊന്നും പാടില്ല. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടെ വേണം. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഒരിക്കലെങ്കിലും എൻ്റെ കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിതൊന്ന് കണ്ടുകൊണ്ടിരിക്കും, ഇഷ്ടപ്പെടുവാന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. തുടർന്ന് നിങ്ങൾ അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു ചെറിയൊരു താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് പാന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഒത്തിരി ഒന്നും എണ്ണയും വേണ്ട. ഞാൻ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റാം. വളരെ എളുപ്പം കേട്ടോ. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം. രാവിലെ ജോലിക്കൊക്കെ ഓഫീസിലെ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ജോലിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് ഈ കറി തയ്യാറെടുക്കാം തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, അരപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വഴറ്റാൻ അങ്ങനത്തെ ഇതൊന്നുമില്ല. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇത്രയും മതിയാവും. ഇനി നമുക്ക് നമ്മൾ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന പയറിതിലേക്ക്, പയറും തേങ്ങാപ്പാലും എല്ലാം ചേർത്ത് വെച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാന് നല്ല ചൂടായിരിക്കുന്നതുകൊണ്ട് സൈഡ് തിളയ്ക്കുന്ന കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കും. നല്ല മണവുമാണ്. വേറെ മസാലകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. പക്ഷേ ഈ മല്ലിയിലയും വെളിച്ചെണ്ണയും തേങ്ങാപ്പാലിൻ്റെ ആ മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇത്രയും മതിയാവും. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചെറുപയർ പാൽ കറി റെഡിയായിട്ടുണ്ട്. അപ്പം, പുട്ട്, ഇടിയപ്പത്തിനൊക്കെ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. Super taste. ഞാനിതിന് ഗ്യാരണ്ടി പറയാം, നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് തയ്യാറാക്കി നോക്ക്. കിടിലോ കിടിലോ ഒരു കറി തന്നെയാണ് കേട്ടോ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.